Shimjita മുസ്തഫയ്ക്കെതിരെ മറ്റൊരു പരാതി കൂടിയുണ്ടെന്ന് മരിച്ച ദീപകിന്റെ കുടുംബം.
എങ്ങനുണ്ട് സംഭവിക്കില്ലേ?
Shimjita വീഡിയോ ചിത്രീകരിച്ച ബസ്സിലുണ്ടായിരുന്ന പെൺകുട്ടിയാണ് കണ്ണൂർ പോലീസിൽ പരാതി നൽകിയത്.
ഇപ്പൊ എന്തായടാ? അയാളെ വീഴ്ത്തി, വഴിയെ പോയവരെ വീഴ്ത്തി, നീയും വീണ് വയറും കീറിയപ്പോ സമാധാനമായല്ലോ.
തന്റെ മുഖം അനാവശ്യമായി ചിത്രീകരിച്ച് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചുവെന്നാണ് പരാതി. ഈ പരാതിയുടെ വിശദാംശം ആവശ്യപ്പെട്ട് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് വിവരാവകാശ അപേക്ഷ നൽകിയെന്നും ദീപകിന്റെ ബന്ധു സനീഷ് പറഞ്ഞു.
ഈ കുട്ടി ആരാന്നുള്ളതെല്ലാം അന്വേഷിക്കണം. ഈ കുട്ടീന് ഇങ്ങനെ പരാതി വന്നുക്കണോ ഇല്ല എന്നുള്ളതല്ലേ നമുക്കറിയേണ്ടത്. ആ പരാതിയിൽ പറഞ്ഞത് എസ് ഐ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഈ കുട്ടീന്റെ ഫോട്ടോസ് അതിൽ വന്നപ്പോൾ അത് എടുത്ത് കളയണമെന്ന് പറഞ്ഞിട്ടാണ് ഈ കുട്ടി പരാതി കൊടുത്തത്. ആദ്യം ഇട്ട വീഡിയോ, ഫസ്റ്റ് ഇവിടെ വിട്ട വീഡിയോയിലുള്ള ആ ഇതാണ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുട്ടി പരാതിപ്പെട്ടത്.
ഇത്രയായ സ്ഥിതിക്ക് സത്യാവസ്ഥ തുറന്നു പറയാൻ ഞാൻ നിർബന്ധിതനാണ്.
അതറിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ അതുകൂടി ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ എത്തിക്കാനാണ് ദീപകിന്റെ അഭിഭാഷകൻ ആലോചിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളാണ് ഇപ്പോൾ ഈ കുടുംബത്തിന്റെ ഭാഗത്ത് നടക്കുന്നത്.
ഇങ്ങനൊരു സാഹചര്യത്തിൽ ഒരു ആത്മസുഹൃത്ത് നിലയിൽ എനിക്കിതല്ലേ ചെയ്യാൻ പറ്റൂ? അതൊരു കുറ്റാണോ?
രായുട്ടാ, ഇനി ഒന്നുമില്ലല്ലേ പറയാനെ കൊണ്ട്?
ഒന്നുമില്ല, പോവാ.
അങ്ങനെ പോവല്ലേ?